നമസ്കാരം. പനമ്പിള്ളി നഗറിൽ നവജാത ശിശുവിന്റെ മൃതദേഹം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വഴിത്തിരിവ്. കുഞ്ഞിന്റെ അമ്മ ബലാത്സംഗത്തിന് ഇരയായതായി സംശയമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഈ ഇരുപത്തിമൂന്നുകാരി തന്നെയാണ് കുഞ്ഞിനെ വലിച്ചെറിഞ്ഞതെന്നും പറയുന്നു. യുവതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. മാതാപിതാക്കൾ വിവരമൊന്നും അറിഞ്ഞിരുന്നില്ലെന്നും ഡി സി പി സുദർശൻ പറയുന്നുണ്ട്. ഇന്ന് പുലർച്ചെ അഞ്ചു മണിയോടെയാണ് പ്രസവം നടന്നത്. ശുചിമുറിയിൽ വെച്ചായിരുന്നു പ്രസവം. തനിച്ചാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്നും അതിജീവിത മൊഴി നൽകിയതായി പോലീസ് പറഞ്ഞു. കസ്റ്റഡിയിലെടുത്ത യുവതിയുടെ ആരോഗ്യാവസ്ഥ കണക്കിലെടുത്ത് ആശുപത്രിയിലേക്ക് വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയി. കുഞ്ഞു ജനിച്ചപ്പോൾ ജീവനുണ്ടായിരുന്നോ എന്ന് ഇപ്പോൾ ഉറപ്പിക്കാനാകില്ല. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമേ ഇക്കാര്യം സ്ഥിരീകരിക്കാനാകൂ എന്നാണ് പോലീസ് പറയുന്നത്. കുഞ്ഞിന്റെ മൃതദേഹം എറിഞ്ഞതെന്ന് കരുതുന്ന സമീപത്തിലെ അപ്പാർട്ട്മെന്റിലെ ഒരു ഫ്ളാറ്റിൽ കുളിമുറിയിൽ രക്തക്കറ കണ്ടെത്തിയിരുന്നു. ഇവിടെ താമസിക്കുന്ന ബിസിനസ്സുകാരൻ, ഭാര്യ, മകൾ എന്നിവരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്. മകൾ ഗർഭിണിയായിരുന്നെന്ന വിവരം മാതാപിതാക്കൾ അറിഞ്ഞിരുന്നില്ലെന്നും അവൾ പ്രസവിച്ച കുട്ടിയെയാണ് എറിഞ്ഞു കൊന്നതെന്നുമാണ് പ്രാഥമിക വിവരം. പ്രസവിച്ച ഉടൻ തന്നെയാണ് കുഞ്ഞിനെ താഴേക്ക് എറിഞ്ഞതെന്നാണ് കരുതുന്നത്. നേരത്തെ പോലീസ് ഇവിടങ്ങളിലെ ഫ്ളാറ്റുകളിലുള്ളവരെ ചോദ്യം ചെയ്തിരുന്നു. കുട്ടിയെ താഴേക്ക് എറിഞ്ഞത് ആമസോണിന്റെ കൊറിയർ വന്ന ഒരു കവറിലാണ്. ഈ കവർ രക്തത്തിൽ കുതിർന്ന നിലയിലായിരുന്നു. ഒടുവിൽ ഇതിൽ നിന്ന് ബാർ കോഡ് സ്കാൻ ചെയ്തെടുത്താണ് പോലീസ് ഫ്ളാറ്റിലേക്ക് എത്തുന്നത്. അതേസമയം ഈ ഫ്ളാറ്റിന്റെ ഉടമസ്ഥൻ അല്ല, വാടകയ്ക്ക് വീട് എടുത്തവരാണ് ഇവിടെ താമസിക്കുന്നത് എന്നും സൂചനയുണ്ട്. ഒരു പൊതി ഫ്ളാറ്റിന്റെ വശത്തുള്ള മരങ്ങൾക്കിടയിലൂടെ താഴേക്ക് പതിക്കുന്നത് സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. ഇതോടെയാണ് സംശയമുന ഈ അപ്പാർട്ട്മെന്റിലേക്ക് തിരിഞ്ഞത്. ഇരുപത്തിയൊന്ന് ഫ്ളാറ്റുകളാണ് ഇതിലുള്ളത്. ഇതിൽ മൂന്നെണ്ണത്തിലാണ് താമസക്കാരില്ലാത്തത്. ഈ ഫ്ളാറ്റിൽ താമസിക്കുന്നവരെ കുറിച്ച് ധാരണയില്ലെന്ന് അപ്പാർട്ട്മെന്റിലെ അസോസിയേഷൻ പോലീസിനെ അറിയിച്ചെന്നാണ് വിവരം. എറണാകുളം പനമ്പിള്ളി നഗറിലെ നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത മാറ്റാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നിർണായകമാകും. കുട്ടിയുടെ മരണം എങ്ങനെ സംഭവിച്ചത് എന്നതിന് സ്ഥിരീകരണം വരാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനിവാര്യമാണ്. നവജാത ശിശുവിന്റെ കഴുത്തിൽ ഒരു ഷാൾ ചുറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെയായിരുന്നു മരണം എന്നത് കേസിൽ നിർണായകമാണ്. പ്രസവത്തിൽ കുട്ടി മരിച്ചിരുന്നോ അതോ കൊന്ന ശേഷമാണോ വലിച്ചെറിഞ്ഞത്, അല്ലാത്ത പക്ഷം ജീവനോടെയാണോ വലിച്ചെറിഞ്ഞത്? ഇങ്ങനെ മൂന്ന് ചോദ്യങ്ങൾ പോലീസിന് മുമ്പിലുണ്ട്. ഇതിൽ വ്യക്തമായ ഉത്തരം കസ്റ്റഡിയിലുള്ളവർ പോലീസിന് നൽകിയിട്ടുണ്ട്. എന്നാൽ സ്ഥിരീകരണത്തിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനിവാര്യമാണ്. കുട്ടി എങ്ങനെയാണ് ഗർഭിണിയായത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷണത്തിലാണ്. നന്ദി.